ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് മണാലിയിൽ നിന്ന് കുലു മണാലി പോകുന്നുണ്ട്. പോകുന്ന റൂട്ടിൽ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ അത് എങ്ങനെയുണ്ട് പറഞ്ഞിട്ട് ഒന്ന് കണ്ടിട്ട് പോവാം. നമുക്ക് ഒന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് പോവാം. നോക്കിയേ, വെള്ളം ഇങ്ങനെ പോകുന്നു. വെള്ള കളറുണ്ട് ഒരു കല്ല്, പിന്നെ അതിന്റെ സെന്ററിൽ വെള്ളം. നല്ല രസമുണ്ട് കാണാന്. പിന്നെ ഈ നദീന്റെ പേര് വന്നിട്ട് ബിയാസ് നദി. മറ്റേ നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. നമുക്ക് വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കാമല്ലോ. അപ്പൊ നമ്മൾ കുളു മണാലി പോവാന് ഇന്നലെ നമ്മൾ സോലാൻ വാലി പോയില്ലേ, ആ കാർ തന്നെ ബുക്ക് ചെയ്തതായിട്ടാ. അപ്പോൾ ആ കാർ അവർ ഇവിടെ ചൂടുവെള്ളം വരൂ പറഞ്ഞിട്ട് ഒരു സ്ഥലത്തിൽ കുളു മണാലി പോകുന്ന റൂട്ടിൽ ഒരു സ്ഥലത്തിൽ നിർത്തിയിട്ടുണ്ട്, നമുക്ക് കാണാം.
आप इधर देखिए, और स्प्रिंग वाटर दोबारा।
അപ്പോൾ ഇവിടെ അത്രയും തണുപ്പായിട്ട് നിൽക്കുന്ന നമ്മളെ സ്ഥലമാണ് കേട്ടോ ഇത്. അവിടെ ഇവിടെ ഭൂമിയിൽ അടിയിൽ നിന്ന് കുഴൽക്കിണർ പോലെ ആയിട്ട് ചൂടുവെള്ളം വരുന്നു. എന്നിട്ട് ആ ചൂടുവെള്ളം അവിടെ അവിടെ ഒരു ടാങ്കിലേക്ക് നിറച്ച് അവിടെ ആൾക്കാർ കുളിക്കാം. അങ്ങനെയൊക്കെ എല്ലാ ലേഡീസിന് വേറെ ജെൻസിന് വേറെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അവരവിടെ കുളം പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കുളം നല്ല പരിപാടി കേട്ടോ.
ഒരു രക്ഷയില്ല. ഓ, ഇതാണ് ചൂടുവെള്ളം പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്തയച്ച അവര്. ഇനി തൊട്ട് നോക്കട്ടെ. അമ്മ ചൂടുവെള്ളം ചൂടുവെള്ളം പറഞ്ഞിട്ട് ഇത്തിരി ചൂടുവെള്ളം പറഞ്ഞിനി. ആ ചൂടുവെള്ളം പറഞ്ഞിട്ട് നിർത്തിനെ ഇവിടെ. ചൂട് അങ്ങനെ വലിയ ചൂടൊന്നുമില്ല, ഒരു നോർമൽ ചൂട് ഉണ്ട്. ഇവിടെ ഒരു സ്ഥലത്തിൽ നിർത്തിയ പാരാഗ്ലൈഡ് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട്, മേലെ നല്ല രസമുണ്ട്.
ഓളയച്ചിട്ട് ഓള് എന്നിട്ട് സെറ്റിങ്സ് പോയിട്ട് ഓള് കൊടുത്ത് ക്ലിയർ ആക്കി അത് ഓളായി പോയി.
പക്ഷെ ഇതിന്റെ കാട്ടി ഹൈറ്റ് ഉണ്ടേനല്ലോ. ഇത് ഇതൊരു ബെഡ്ഷീറ്റ് മേടിച്ച്. ഇതെന്താ പറഞ്ഞെങ്കിൽ നമുക്ക് ചൂട് സമയത്തിൽ ഇങ്ങോട്ടിലെന്ത് ഇടാം, പിന്നെ നമുക്ക് തണുപ്പ് സമയത്തിൽ ഇങ്ങോട്ടിലെന്ത് ഇടാനാവും. അങ്ങനത്തെ രണ്ട് രണ്ട് വെതറിലും ഇടാൻ പറ്റിയ ഒരു ബെഡ്ഷീറ്റാണ്. എത്ര പ്രൈസ് ഇതിന്? രണ്ടായിരം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് രണ്ടായിരം മേടിക്കുന്നുണ്ട്. ഇത് എനിക്കായിട്ട് മേടിക്കുന്നതാട്ടാ. പിന്നെ ഷോൾസ് എല്ലാം ഹൺഡ്രഡ് റുപ്പീസിൽ നിന്ന് സ്റ്റാർട്ട് ആവുന്നുണ്ട്. അതിൽ നമ്മൾ ഒരു മുന്നൂറ് രൂപേൻ്റെ ഒരു ഷോൾ മേടിച്ചിനെ. അതെ, ഈ ഷോൾ മേടിച്ചു കേട്ടോ, നല്ലുണ്ട്.
അത്ര വലിയ ബെഡ്ഷീറ്റ് ആയെങ്കിലും അവർ ചെറുതായിട്ടത് ചുരുണ്ടിട്ട് ഒരു ചെറുതായിട്ട് പാക്ക് ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് അത്ര ദൂരം നമ്മളുടെ ബാഗ് കുറേ ഉണ്ട്, അപ്പൊ ഇതിനെങ്ങനെ എടുത്ത പോന്? അപ്പൊ അവർ ചുരുണ്ടി ചെറുതാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുളു മണാലി ഒക്കെ പോയിട്ട് കറങ്ങിയിട്ട് വന്നു. രാജേഷൊക്കെ അതിനെ കാണാൻ കാണിച്ചു.
ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഉഫ്, വെള്ളത്തിനൊക്കെ എന്ത് തണുപ്പായിരുന്നു അറിയാം.
ആ
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇന്നിവിടുന്ന് പോകട്ടെ, ഇനി ഡൽഹിയിലേക്ക് പോവുക.
ആ
ബസ്സൊന്നും പിന്നെ വീടൊന്നും ചെയ്യൂല, ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഒരു ഇവിടെയുള്ള ഒരു ടാക്സി, ഇവിടെ ടാക്സിയൊക്കെ ഫുള്ള് ചീറ്റിംഗ് ആട്ടോ, ഭയങ്കര ചീറ്റിംഗ്. അപ്പോൾ ഒരു നല്ലൊരു മനുഷ്യനെ കിട്ടി നമുക്ക്. നമ്മൾ രണ്ട് ദിവസം അയാളുടെ ടാക്സിയിലാണ് ഓടിയത്. ഇത് ഇയാളാണ്, ഇതാണ് ആള് നമ്മളെ.
ആ
ഓ ബൈ കൈസായ അച്ഛേ, ഓക്കെ. ഇതാണ് നമ്മൾ പറഞ്ഞ ആള്. അപ്പോൾ പിന്നെ ആൾ നല്ല നീറ്റാണ് കേട്ടോ, നല്ല സ്വഭാവമാണ്, വലിയ കിരീരിയൊന്നുമില്ല, നല്ല ആളാണ്.
ആളിൻ്റെ നമ്പർ മെൻഷൻ
അപ്പോൾ പിന്നെ നമ്മൾ വേണമെങ്കിൽ ആളെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ആരേലും ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ വിളിക്കാം. എന്ന് വെച്ചാൽ എല്ലാം ഭയങ്കര തട്ടിപ്പൊക്കെയാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ടാക്സി. അപ്പോൾ ഇതൊരു നല്ലൊരു ആളാണ് നമ്മൾ രണ്ട് ദിവസം ഇവരെ പിടിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആൾ നമ്പറിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വരുന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ആൾ ചെയ്തു തരും. ഓക്കെ, അപ്ക ബൈ നാം ക്യാ ബൈ?
Sonu.
Sunu. ആ sunu bhai. ഓക്കെ,
അപ്പോൾ ഈ ചേട്ടനെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല ആൾക്കാരെ, നല്ല സ്വഭാവമാണ്, ചീറ്റിംഗ് ഒന്നും ചെയ്യാറില്ല. പിന്നെ നമുക്ക് മലയാളി തന്നെ ചീറ്റിംഗ് ചെയ്യാൻ വന്നു. ഞാൻ ഇന്നൊരു വീഡിയോത്തിൽ പറയാട്ടാ.
നമുക്ക് ഇന്ന് നമ്മൾ റിവർ റാഫ്റ്റിങ്ങിനെ ചെയ്യേണ്ട മൂവായിരം മൂവായിരത്തഞ്ഞൂറൊക്കെ റേറ്റ്. അങ്ങനെ പുള്ളി പറഞ്ഞിട്ട് നമുക്ക് ആയിരം രൂപയ്ക്ക് ചെയ്ത് തന്നത് അല്ലേ.
ആ
അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആൾ. അപ്പോൾ അപ്പോൾ നമുക്കിനി ഡൽഹിയിൽ നിന്ന് കാണാം.
എന്നാൽ ശരി, എന്നെ നമുക്ക് കുറച്ച് ആ Bye bye.
അത് വരെ ബൈ ബൈ.